അപ്പോൾ thank you. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഹരീഷിൻ്റെ അമ്മ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ മാത്രം തന്നെ ഉള്ളൂ. നമ്മളെല്ലാ വീട്ടിൽ പോകുമ്പോഴും അമ്മമാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഹരീഷിൻ്റെ അമ്മ മരിച്ചിട്ട് ഏകദേശം ഇപ്പം 2-3 വർഷമായി അല്ലേ? 3 വർഷമായി. അപ്പോൾ അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛനാണ് ഇപ്പോൾ എല്ലാം ചെയ്തു തരുന്ന കാര്യങ്ങളൊക്കെ. വീട്ടിൽ പിടിക്കണമെങ്കിൽ NH 66 പിടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പണിയെടുക്കുന്ന കാരണത്താൽ ഡസ്റ്റും ഉണ്ട്, അതിലുപരി നല്ല ചൂടാനായിരിക്കും എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് നമ്മൾ ബീച്ച് ഭാഗത്തേക്ക് പോകുന്നത്. ബീച്ച് ഭാഗത്തേക്ക് പോകുന്ന റൂട്ടും സൂപ്പറാന്ന് പറഞ്ഞത്. നമ്മളിതാ ഈ ഒരു ടാസ്ക് ഏറിയ റൂട്ടാണ്. രണ്ട് സൈഡും തട്ടുന്നുണ്ട്. സേഫ്റ്റി ഗാർഡ് ഇങ്ങനെ രണ്ട് ഭാഗത്തും തട്ടുന്നുണ്ട്. ഒരു ബൈക്കിന് പോകാൻ പറ്റുന്ന സ്ഥലം തന്നെ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ബീച്ചിനോട് മാച്ച് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും Alappuzha ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ ഒരു ചെല്ലാനം ഷിപ്പ് ചർച്ചിൽ നിന്ന് അടിച്ചാൽ മതി.
ഇവിടെ ഒരു കള്ള് ഷാപ്പില്ലേ? കള്ള് ഷാപ്പ്
ഇവിടെ പറ്റ കിടക്കുന്നു.
KSRTC ഇതിൽ KSRTC bus.
അത് വടക്കേ സൈഡ് ഉണ്ട്, തെക്കേ സൈഡ്.
ആ രണ്ടിലുണ്ട്.
തെക്കേ സൈഡാണ് ഈ പറഞ്ഞത്.
ആ ഓക്കെ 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 ഓക്കെ.
അതൊക്കെ ചെല്ലുമ്പോ കാണാം.
ഒന്ന് ഓ രക്ഷയില്ല. രണ്ട് സൈഡിലും കായലിന്റെ നടുവിലാണ് ഈ ഒരു ഇത് വരുന്നത്. ഒന്നും പറയാനില്ല, രക്ഷയില്ല. അകത്തേക്ക് നമ്മൾ കയറുന്നില്ല. ഏതായാലും ഒരുപാട് ഫാമിലീസിനൊക്കെ അകത്ത് കാണുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് Alappuzha സിറ്റിയിലേക്കാണ്. ഹരീഷിൻ്റെ അച്ഛനാണ്. പോട്ടെ, നമ്മളിങ്ങനെ Alappuzha സിറ്റി പോകും. അതേപോലെ തന്നെ Alappuzha സിറ്റി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അവിടെ കുറച്ച് കറങ്ങിയതിന് ശേഷം നേരെ ഇന്ന് കോട്ടയം കയറും. കോട്ടയത്തായിരിക്കുന്ന സ്റ്റേ. ആ ശരി, അപ്പോൾ thank you. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഹരീഷിൻ്റെ അമ്മ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ മാത്രം തന്നെ ഉള്ളൂ. നമ്മളെല്ലാ വീട്ടിൽ പോകുമ്പോഴും അമ്മമാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഹരീഷിൻ്റെ അമ്മ മരിച്ചിട്ട് ഏകദേശം ഇപ്പം 2-3 വർഷമായി അല്ലേ? 3 വർഷമായി. അപ്പോൾ അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛനാണ് ഇപ്പം എല്ലാം ചെയ്തു തരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം ഹരീഷിൻ്റെ വീട്ടിലെത്തിയതും അതുപോലെ തന്നെ അച്ഛനെ കാണാൻ പറ്റി. ഹരീഷിൻ്റെ വൈഫിൻ്റെ വീട്ടിലപ്പോഴുള്ളത് കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം ഹരീഷ, എല്ലാത്തിനും thank you. Next നമ്മളിനി Alappuzha സിറ്റിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ശരി, കാണാം. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യാം. അപ്പോൾ നമ്മളിതാ വണ്ടിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അച്ഛനോടുണ്ട്, ഹരീഷ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പോകുന്നത് Alappuzha സിറ്റിയിലേക്കാണ്. ഹരീഷിൻ്റെ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം. ഇതാണ് ഹരീഷിൻ്റെ വീട്. ഖത്തറിൽ നിന്നുണ്ടാക്കിയ കൊട്ടാരം എന്ന് പറയാം. അപ്പോൾ അടിപൊളി കാഴ്ച. നെക്സ്റ്റ് നമ്മളിനി
ഇങ്ങനെ തന്നെയാണ് പോയിക്കോളാം, തിരിച്ച് ഇതിൽ കൂടെ തന്നെ പോവാം. അപ്പോൾ ശരി അച്ഛാ, ഓക്കെ.
അങ്ങനെ നമ്മൾ ഇന്നലെ നൈറ്റിലോട് കൂടി Alappuzha എത്തി. Alappuzha എത്തിയ ശേഷം നമ്മൾ നേരെ വന്നത് ഹരീഷിൻ്റെ വീട്ടിലായിരുന്നു. നമ്മൾ Alappuzha മൊത്തത്തിലൊന്നും കാണാൻ കഴിഞ്ഞില്ല. കുറഞ്ഞ ഭാഗം നൈറ്റിൽ കുറച്ച് ഏരിയ കാണാൻ പറ്റിയിട്ടുള്ളായിരുന്നു. നമ്മളിതാ ഹരീഷിൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. കുറച്ച് ടാസ്ക്കാണ്. എന്താ ഒരു പാലത്തിലൂടെ അവനാ വന്ന സമയത്ത് അവൻ എക്സ്പേർട്ട് ആയിട്ടുണ്ട്. പക്ഷേ നമ്മളതാ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഈസി ആയിട്ട് അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഏതായിരുന്നാലും വൈബാനെ. നമുക്ക് ഇനി നെക്സ്റ്റ് പോകാൻ ഉദ്ദേശിക്കുന്നത് Alappuzha യെക്കുറിച്ച് പറയുമ്പോൾ കുട്ടനാട് പോകണം, ഫസ്റ്റായിട്ട് സിറ്റിയിൽ പോകണം Alappuzha. അതിനോട് തൊട്ടടുത്ത് തന്നെ ബീച്ച് ഭാഗങ്ങളിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഈസി ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് ബീച്ച് ഭാഗത്തൂടെയാണ്. ബീച്ചിലൂടെ പോകുമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീച്ച് ഭാഗത്തൂടെ പോകുന്ന റോഡ് ഒന്നും കൂടെ തണൽ പ്രദേശമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഹൈവേ റൂട്ടിൽ പിടിക്കണമെങ്കിൽ NH 66 പിടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പണിയെടുക്കുന്ന കാരണത്താൽ ഡസ്റ്റും ഉണ്ട്, അതിലുപരി നല്ല ചൂടാനായിരിക്കും എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് നമ്മൾ ബീച്ച് ഭാഗത്തേക്ക് പോകുന്നത്. ബീച്ച് ഭാഗത്തേക്ക് പോകുന്ന റൂട്ടും സൂപ്പറാന്ന് പറഞ്ഞത്. നമ്മളിതാ ഈ ഒരു ടാസ്ക് ഏറിയ റൂട്ടാണ്, രണ്ട് സൈഡും തട്ടുന്നുണ്ട്. സേഫ്റ്റി ഗാർഡ് ഇങ്ങനെ രണ്ട് ഭാഗത്തും തട്ടുന്നുണ്ട്. ഒരു ബൈക്കിന് പോകാൻ പറ്റുന്ന സ്ഥലം തന്നെ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ മുന്നോട്ട് പോവാം. നമ്മൾ നേരെ പോകുന്നത് ഇപ്പോൾ ഇതാ ഹൈവേയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയാം ഹരീഷിൻ്റെ വീട്ടിലേക്ക് ഇതാ ഹൈവേ തന്നെ NH 66 highway പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഹൈവേ വന്നു കഴിഞ്ഞാലൊക്കെ ഹരീഷിൻ്റെ വീട്ടിലേക്ക് വരാൻ ഒന്നുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഏതായാലും നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഇനി NH 66-ൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മെയിൻ റോട്ടിൽ കൂടി ഇതാ നമുക്ക് ഹരീഷിൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റും. അപ്പോൾ നമ്മളിനി ഫസ്റ്റിൽ പോകുന്നത് ബീച്ച് റോട്ടിലേക്കാണ്. ബീച്ച് റോട്ടിലേക്ക് നമ്മൾ ഈ ഒരു ജംഗ്ഷനിൽ നേരെ ലെഫ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ ബീച്ചിലേക്കാണ് പോകുന്നത്. ബീച്ചും കായലിനൊക്കെ തൊട്ടരികിലൂടെ തന്നെ പോകുന്നത്. നമുക്കറിയാം Alappuzha എന്ന് പറയുമ്പോൾ തന്നെ കായലും അതുപോലെ തന്നെ ബീച്ചൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സുന്ദരമായിട്ടുള്ള ഒരു പ്ലേസ് തന്നെ. നമ്മൾ Alappuzha എത്തിയതിന് ശേഷം ആദ്യത്തെ പ്ലേസ് ചെല്ലാനം എന്ന് പറഞ്ഞ ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. നമ്മൾ ഹരീഷ് പറഞ്ഞ ലൊക്കേഷനാണ് ചെല്ലാനം. ആ ഒരു ബീച്ച് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെല്ലാനം പള്ളിയുണ്ട്, ഒരു ബോട്ടിലാണ് ചർച്ച് വരുന്നത് പറഞ്ഞ്. അപ്പം വൈബായിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മളിതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. രണ്ട് സൈഡിലായിട്ട് ഇതാ കായലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു എൻട്രൻസ് കണ്ട്, എൻട്രൻസിൻ്റെ പേര് welcome Neendakara എന്നുള്ളൊരു ബോർഡായിട്ടാണ് തോന്നിയത്. ഏതായാലും നമുക്ക് മുന്നോട്ട് പോവാം. നമ്മൾ പോകുന്നത് ചെല്ലാനം എന്ന് പറഞ്ഞ ലൊക്കേഷനിലേക്കാണ്. രണ്ട് സൈഡിലും അടിപൊളിയായിട്ടുള്ള കായലാണ്. കായലിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു പ്രദേശമൊക്കെ Alappuzha യെക്കുറിച്ച് പറയുമ്പോഴും ഫുള്ളായിട്ട് കായലാണ്. കായലിലെ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വൈബായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. അതുകൊണ്ട് നമുക്കത് ആ ഫസ്റ്റിൽ തന്നെ കായൽ കാണാൻ പറ്റുന്നുണ്ട്. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു 1.5 കിലോമീറ്റർ കഴിഞ്ഞാൽ തന്നെ നമ്മളെ ബാക്ക് സൈഡ് ഭാഗങ്ങളൊക്കെ കായലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ പോകുന്നത് ചെല്ലാനം എന്ന് പറഞ്ഞ ലൊക്കേഷൻ വെച്ചിട്ട് നമ്മളിതാ ഈ ഒരു കാണുന്ന റൂട്ടിലാണ് ഏതാണ് കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ അറിയില്ല. അവർ പള്ളി കാണാനായിട്ടാണ് പോകുന്നത്. പ്രോപ്പറായിട്ട് ആ ഒരു പ്ലേസിൻ്റെ നെയിം ചെല്ലാനാണോ എന്നുള്ള അറിയില്ല. പക്ഷേ ചർച്ചിൻ്റെ പേര് നമ്മൾ അടിച്ചിട്ടില്ല. ചെല്ലാനെന്ന് പറഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ലൊക്കേഷന് പോകുമെന്ന് പറഞ്ഞുകൂടി നമ്മൾ ഈ ഒരു ലൊക്കേഷൻ അടിച്ചത്. പക്ഷേ ഇത് എങ്ങോട്ടാന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. നമുക്ക് ഏതായാലും മുന്നോട്ട് പോയി നോക്കാം. ലൊക്കേഷൻ എപ്പോഴാണ് ഫിനിഷ് ആവുന്നത് നോക്കാം. നമ്മളൊരു ഫ്രണ്ടിലൊരു ആളെ കണ്ടിട്ടുണ്ട്. ആളോട് ചോദിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇനി റോങ് ആയിട്ട് പോകുന്നതായിരിക്കും തോന്നുന്നുണ്ട്. ഏതായാലും ഇനി മുന്നോട്ട് പോകുന്നില്ല, ആളടുത്ത് ചോദിച്ചിട്ടാക്കാം.
ഇവിടെ ഒരു പള്ളിയൊക്കെ അല്ലേ?
ആ
അവിടെ സ്ഥലം
പള്ളി കഴിഞ്ഞാൽ താൻ വന്ന് ഒരു മിനിറ്റ്, താൻ ഈ പള്ളിയുടെ സൈഡിൽ കൂടെ അങ്ങോട്ട് വന്ന്
ഇങ്ങോട്ട് വന്നത് അല്ല, അതൊരു കടൽ അല്ല, ഇതിന് മറ്റേ കായലിലാണോ അത് കടലിലാണോ ഒരു ആ ആ അതെ, ഇവിടുന്ന്
ആ ഒരു കപ്പൽ പള്ളിയെ പണിത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇവിടെ അല്ല, ഹാർബറിൻ്റെ അവിടെ. ഇവിടുന്ന് ഒരു 3 അല്ലെങ്കിൽ 4 കിലോമീറ്റർ കൂടി പോകണം.
എവിടേക്ക്? ഇങ്ങോട്ടേക്കാ?
ഇല്ലില്ല, അങ്ങോട്ട് പോകണം.
അങ്ങോട്ടാ?
അവിടെ നിന്നാണ് വന്നത്.
ആ സ്ഥലത്തിൻ്റെ പേരെന്താ?
അത് ചെല്ലാ സേവർദേശ്
സേവർദേശ എന്താണ്?
പള്ളി. അതിൻ്റെ സൈഡിൽ കൂടി ചെല്ലുമ്പോഴാണ് ഈ കപ്പൽ പള്ളി. അത് പടിഞ്ഞാറ് സൈഡാണ്, കിഴക്കോട്ടല്ല.
ആ ആ
ഹാർബറില്ലേ, ചില ഹാർബർ അടിച്ചാൽ മതി.
ഹാർബർ അടിച്ചാൽ മതി.
ഹാർബർ അടിച്ചാൽ കറക്റ്റാണ്.
ഹാർബർ എന്ത് ഹാർബറാണ് ആ സ്ഥലത്തിന്?
ചെല്ലാൻ ഈ സേവർദേശം എന്ന് പറഞ്ഞാൽ മതി. ചെല്ലാനൊന്നും അടിച്ചാൽ കറക്റ്റ് ആയിക്കുമല്ലോ.
ചെല്ലാനോ ഞാൻ വന്നത്, ചെല്ലാനോ വന്നതേ, ചെല്ലാനോ ഹാർബർ അടിക്കലേ ഞാൻ അവിടുന്ന് വരുന്നത്.
ആ താ ഇവിടുന്ന് നില്ലുള്ളൂ. താനേ ഇവിടുന്ന് ഒരു 4 കിലോമീറ്ററെങ്കിലും ഉണ്ടാവും.
ആ
താ ഇപ്പം ഇവിടുന്നാ വന്നത്?
ചെല്ലാനോ ഹാർബർ. ഞാൻ എങ്ങനെ?
ഇവിടുന്നാ വന്നത് ഇപ്പോൾ?
ഞാൻ അവിടുന്ന് വന്നത്.
അവിടുന്ന് അത് കഴിഞ്ഞു പോയപ്പോൾ.
നമ്മൾ റോങ് ആയിട്ടാണ് പോയത്. നമ്മൾ നേരെ ചെല്ലാനം ലൊക്കേഷനിലല്ല പോയത്. ചെല്ലാനം ലൊക്കേഷനിലല്ല. അപ്പോൾ ദാ ഈ കാണുന്ന സേവർദേശി പള്ളീൻ്റെ നേരെ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ ഹാർബറിനോട് തൊട്ടടുത്താണ് ഈ ഒരു പള്ളി എന്ന് പറഞ്ഞ്. ഏതായാലും നമ്മളിത് ആ ലൊക്കേഷനിലേക്ക് ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. അതേ നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് പള്ളീൻ്റെ കുരിശെല്ലാം കാണുന്നുണ്ട്. നമ്മൾ മുന്നോട്ട് പോകാം ഏതായാലും. അങ്ങനെ അതാ മുന്നിൽ കാണുന്നത് ഹാർബറും അതുപോലെ തന്നെ പള്ളീൻ്റെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഏതായാലും മുന്നോട്ടൊക്കെ പോയി നോക്കാം. നല്ല വൈബായിട്ടുള്ള പ്ലേസ് തന്നെയാണ്. പള്ളിയിൽ ഈ ഒരു സമയത്തൊന്നും പ്രാർത്ഥന കാര്യങ്ങളൊന്നും നിലവിലില്ല എന്നുള്ളൊരു ന്യൂസ് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹരീഷ്. എന്താണെന്നുള്ള അറിയില്ല. ഏതായാലും നമ്മൾ പള്ളീൻ്റെ ആ ഒരു ഭംഗി കാണാനായിട്ട് വന്നതാണ്. പള്ളിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും നമ്മൾ കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ വിക്കിപീഡിയയിലൊന്നും അടിച്ചിട്ട് കിട്ടിയില്ല. എങ്ങനെയാണ് ഏത് സമയത്ത് എന്നുണ്ടാക്കിയെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഏതായിരുന്നാലും നമ്മളിത് ആ പള്ളിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട് ഏതായാലും നമുക്ക് പോവാം. നമ്മൾ മുന്നിൽ കാണുന്നതാണ് ഹാർബർ. ഹാർബറിൻ്റെ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. നമ്മൾ അഗൈൻ നമ്മളിത് ആ പള്ളിൻ്റെ ആ ഒരു ബാക്ക് സൈഡ് ഭാഗത്തേക്ക് ഒന്നുകൂടെ വരാം. നല്ല വൈബായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ബീച്ചിനോട് മാച്ച് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും Alappuzha ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ ഒരു ചെല്ലാനം ഷിപ്പ് ചർച്ചിൽ നിന്ന് അടിച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ കിട്ടും. ഏതായിരുന്നാലും ഷിപ്പ് ചർച്ചിൻ്റെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷനിൽ പോവാണ്.
ഇവിടെ ഒരു KSRTC ബസ്സിലൊരു കള്ള് ഷോപ്പൊക്കെ അല്ലേ? KSRTC ബസ്സിൽ ഒരു കള്ള് ഷോപ്പ്, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ അറിയില്ലല്ലേ? ഇത് പള്ളിത്തോടല്ലേ സ്ഥലം?
ഇത് പള്ളത്തെ റോഡ് എടുക്കും. ആ, ഇവിടെ സ്ഥലം പറഞ്ഞ പള്ളിത്തോട് അങ്ങോട്ടാ.
പള്ളിത്തോടെന്ന് പറഞ്ഞത്. ഇങ്ങോട്ട് അവിടുന്ന് ഒരാളെ കാണിച്ചത് ഈ റോഡെന്ന് പോയോട്ടെ.
അല്ല, ഇത് ഹൈവേ കയറാൻ പോണേ.
ഏ ഏ പള്ളിത്തോടെന്ന് പറഞ്ഞത്.
ആ, ഇത് ആ പള്ളത്തോട്. അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ തുറയുടെ പോണേ.
ഇങ്ങോട്ട് വേറെ സ്ഥലമൊന്നുമില്ല.
ഇല്ല, എന്താ പറയുക, മനസ്സിലായില്ല.
ഇങ്ങനെ കള്ള് ഷോപ്പ്.
എന്താ അതൊക്കെ വേണ്ടി കള്ള് ഷാപ്പാ?
ആ,
അത് നേരെ കുറച്ച് ചെല്ലുക അങ്ങോട്ട്.
KSRTC ഇതിൽ.
ആ, അതല്ലേ?
ആ ആ, ഫ്രണ്ട് പോയിട്ട് ലെഫ്റ്റാ?
ആ, അത് നേരെ കുറച്ച് ചെല്ലുക. അത് ലെഫ്റ്റ് റൈറ്റും ഉണ്ട്.
ലെഫ്റ്റ് റൈറ്റ് ഉണ്ടല്ലേ?
ആ, രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ. ഇവിടെ നാട് ഇവിടുത്തെ ആളാ?
അതാ.
ശരി, ഓക്കെ. ഇവിടെ ഒരു കള്ള് ഷോപ്പില്ലേ? കള്ള് ഷോപ്പ്
ഇവിടെ
KSRTC ഇതിൽ KSRTC bus.
ആ അത് വടക്കേ സൈഡ് ഉണ്ട്, തെക്കേ സൈഡ്.
ആ, രണ്ടിലുണ്ട്.
തെക്കേ സൈഡാണ് ഈ പറഞ്ഞത്.
ആ, ഓക്കെ ഓക്കെ Okay okay.
അതൊക്കെ ചെല്ലുമ്പോ കാണാം.
നമ്മളിപ്പോൾ പള്ളിത്തോട് എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ നോക്കിയിട്ട് പോകുന്നത്. പള്ളിത്തോട് KSRTC കള്ള് ഷാപ്പാണ്. നമ്മൾ കള്ള് ഷോപ്പ് എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലായില്ല. സാധാരണ രീതിയിൽ നമ്മൾ കള്ള് ഷോപ്പിലൊന്നും പോകാറില്ല, അതുകൊണ്ട് നമുക്ക് ആ വേർഡ് മാറിപ്പോയതാണ്. അപ്പോൾ പിന്നീട് കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഏതായിരുന്നാലും നമ്മളിതാ ലൊക്കേഷനിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. വൈബായിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്ക് അവിടെ പോയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞത്. ഷാപ്പ് കയറാനൊന്നുമല്ല, നമ്മൾ നേരെ പോയിട്ട് ആ ലൊക്കേഷനിൽ പോകണം. വൈബായിട്ടുള്ള പ്ലേസ് തന്നെയാണെന്ന് പറഞ്ഞത്. ഈ ഒരു കായലിൽ തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷൻ അടുത്ത് എത്തിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലും കാണുന്നുണ്ട്, റൈറ്റ് സൈഡിലും കാണുന്നുണ്ട്. നമ്മൾ ഏത് ഭാഗത്തേക്കാണ് ഈസി ആയിട്ട് പോകാൻ പറ്റില്ലെന്ന് നോക്കാം. നമ്മൾ റൈറ്റ് സൈഡിലാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഏതായാലും സൈഡാക്കിയിട്ട് ചോദിക്കുക അങ്ങോട്ടേക്ക് വണ്ടി പോകാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. വണ്ടികളൊക്കെ സൈഡാക്കിയിട്ടുള്ള സൈഡിലാണ്. ചിലപ്പം ഇവിടെ സൈഡാക്കിയിട്ട് പോകേണ്ട ഒരു അവസ്ഥ വരും തോന്നണ്. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് സൈഡാക്കാം. നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ പക്ക വൈബാണ്, രക്ഷയില്ല ഈ സ്ഥലത്തിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ. ആളുകൾ അവിടെ ഫിഷിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറച്ച് ബൈക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അങ്ങോട്ടെങ്ങനെ പോലെ? അങ്ങോട്ട് വണ്ടി പോവില്ല, വണ്ടി പോവില്ലല്ലേ? വണ്ടി പോവും, വണ്ടി പോവും, ബൈക്ക് പോവോ?
പുറത്തൊരുപാട് വണ്ടി കണ്ടോടുകൂടി നമുക്ക് കൺഫ്യൂഷനായി, നമ്മൾ അങ്ങോട്ടേക്ക് വണ്ടി പോകുമെന്നുള്ളതിൽ കൺഫ്യൂഷൻ വന്നതോടുകൂടി നമ്മൾ ഏതായാലും ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ പുറത്ത് വെച്ച് പോകുമ്പോൾ സേഫ്റ്റി ഇല്ലാന്ന് കരുതിയിട്ട് നമ്മൾ ഏതായാലും അകത്ത് കയറാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കാണുന്ന റൂട്ടിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ KSRTC ആ ഒരു ബസ്സിൻ്റെ തൊട്ടടുത്ത് എത്താൻ പറ്റുമെന്ന് പറഞ്ഞ് ഏതായിരുന്നാലും നമ്മൾ അകത്തേക്ക് പോയി നോക്കാം. ആളുകൾ ഫാമിലീസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമുക്കിതാ വൈബായിട്ടുള്ള പ്ലേസ് തന്നെയാണ്. ഫുള്ളൊരു ഓഫ് റോഡ് ടൈപ്പിലാണ് പോകുന്നത്. ഓ രക്ഷയില്ല, രണ്ട് സൈഡിലും കായലിൻ്റെ നടുവിലാണ് ഈ ഒരു ഇത് വരുന്നത്. പ്രത്യേകമായിട്ട് എന്താ പറയുക, ആളുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വരുന്നുണ്ട്. അതിലുപരി ഇതേപോലെ തന്നെ കള്ളുടിക്കാനൊക്കെ ആയിട്ട് വരുന്ന ആളുകളാണ്. ഏതായാലും നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകാം. KSRTC പഴയ ഒരു KSRTC വണ്ടി തന്നെ ഒന്നായിരിക്കുമോ അതോ ഇനി അത് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുണ്ടാക്കിയതെന്നുള്ള അറിയില്ല, നോക്കാം. നമ്മളതാ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. പക്ക ഒരു KSRTC തന്നെയാണ്. KSRTC ബസ്സിനില്ലാണ് ഈ ഒരു Kallushapp വരുന്നത്. വൈബായിട്ടുള്ള ഏരിയനെ പക്ക, ഒന്നും പറയാനില്ല, രക്ഷയില്ല. അകത്തേക്ക് നമ്മൾ കയറുന്നില്ല. ഏതായാലും ഒരുപാട് ഫാമിലീസിനൊക്കെ അകത്ത് കാണുന്നുണ്ട്. അകത്തത്തെ ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. സീറ്റൊക്കെ സെറ്റപ്പ് ആയിട്ടാണ്. ഏതായാലും അതിനോട് ചാരിയിട്ട് തന്നെ വേറെ ലൊക്കേഷൻ ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ദാ അടിപൊളിയായിട്ടുള്ള കായൽ, സംഭവം പൊളിയാണ്. ഏതായാലും നമ്മൾ അകത്ത് കയറണമെന്നില്ല. ഷാപ്പിലെ കറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നമ്മളൊന്നും പോകുന്നില്ല. ഏതായാലും നമുക്ക് ഇനി കൂടുതൽ കാഴ്ചകളിലേക്ക് പോകണം. നമ്മൾ പോകുന്നത് കുട്ടനാട് ഭാഗത്തേക്കാണ്. അപ്പോൾ വന്ന റൂട്ടിൽ നമ്മൾ തിരിച്ച് എക്സിറ്റ് അടിച്ച് പോവാണ്. അപ്പോൾ നെക്സ്റ്റ് ഇനി പോകുന്നത് Alappuzha സിറ്റി പോകണം, അതുപോലെ തന്നെ കുട്ടനാട് പോകണം. നമ്മൾ ഈ ഒരു കണ്ടൊരു ഭാഗത്തും അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ളത് തന്നെയാണ് പറഞ്ഞത് ഇവിടുത്തെ ആളുകൾ. ഏതായാലും നമ്മളിനി പോകുന്നത് സിറ്റിയിലേക്കാണ്. Alappuzha സിറ്റിയിൽ പോകണം, സിറ്റിൻ്റെ അടുത്ത് തന്നെ നമ്മൾ കുട്ടനാട് പോകണം. കുട്ടനാട് ലൊക്കേഷൻ വെച്ച് പോകണം. അതിൻ്റെ ഇടയിൽ ഇനി വേറെ വേറെ ലൊക്കേഷൻ ഉണ്ടോയെന്നുള്ള അറിയില്ല. ഏതായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. Alappuzha യിലെ കാഴ്ചകൾ വീണ്ടും കണ്ടിരുന്ന് കാണുക. നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്ന കുറഞ്ഞ ലെങ്ത്തിലാണ് ഇനി വീഡിയോസ് ഇടുന്നുള്ളൂ. ഓവർ ലെങ്ത്തിലായതുകൊണ്ടാണോ വ്യൂവേഴ്സ് കുറയുന്നതെന്ന് അറിയില്ല. ഏതായിരുന്നാലും നമ്മളിത് ലെങ്ത്ത് കുറച്ചിട്ടാണ് ഇടുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു 10-13 മിനിറ്റിൻ്റെ ഉള്ളിലുള്ള ഒതുങ്ങുന്ന വീഡിയോസാണ്. അപ്പോൾ Alappuzha യിലെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്ത് കാണുക. നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.